നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ പ്രീ ക്വാർട്ടർ മത്സരങ്ങൾ ഇന്ന് ആരംഭിക്കുകയാണ്. ഇന്ന് വമ്പൻ ടീമുകൾ കളത്തിലുണ്ട്. സിറ്റി ഇറങ്ങുന്നുണ്ട്, റയൽ മാഡ്രിഡ് ഇറങ്ങുന്നുണ്ട്. ഇന്ന് രണ്ട് മത്സരങ്ങളാണ്, നാളെയും രണ്ട് മത്സരങ്ങളുണ്ട്. അങ്ങനെ പ്രീ ക്വാർട്ടറിന്റെ ഷെഡ്യൂൾ നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പത് എന്ന് പറയുമ്പോൾ സാങ്കേതികമായി നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിനാണ് കളികൾ നടക്കുന്നത്. Copenhagen versus Manchester City. Manchester City കോപ്പൻഹേഗന്റെ മൈതാനത്ത് പോയാണ് കളിക്കുന്നത്. അതായത് എവേ മത്സരമാണ് എന്നർത്ഥം. അതുപോലെ ആർ ബി ലൈപ്സിഗിനെതിരെയാണ് റയൽ മാഡ്രിഡ്. ഒരു കടുത്ത പോരാട്ടം തന്നെ പ്രതീക്ഷിക്കണം. ലൈപ്സിഗിന്റെ മൈതാനത്താണ് കളി നടക്കുന്നത്. രണ്ട് കളികളും രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന്, അതായത് സാങ്കേതികമായി നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിനാണ്. നാളത്തെ കളികൾ നോക്കുക. നാളെ ഇതുപോലെ രാത്രി ഒന്ന് മുപ്പത് എന്ന് പറയുമ്പോൾ സാങ്കേതികമായി വ്യാഴാഴ്ച പുലർച്ചെ ഒന്ന് മുപ്പതിന് P S G versus Real Sociedad പോരാട്ടം. ഒപ്പം ലാസിയോ വേഴ്സസ് Bayern Munich പോരാട്ടം. അത് കഴിഞ്ഞിട്ട് അടുത്ത ആഴ്ചയിൽ, അടുത്ത മിഡ് വീക്കിലാണ് പിന്നീട് കളികൾ വരിക. ബുധനാഴ്ച പുലർച്ചെ ഒന്ന് മുപ്പതിന് P S V versus Dortmund മത്സരവും Inter Milan versus Atletico Madrid മത്സരവും. ഇതിപ്പം ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് പുലർച്ചെ ഒന്ന് മുപ്പതിന് നടക്കുന്ന മത്സരങ്ങളാണ്. അതിനുശേഷം ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് പുലർച്ചെ ഒന്ന് മുപ്പതിന് Porto versus Arsenal, Napoli versus F C Barcelona പോരാട്ടങ്ങളും നടക്കുന്നതോടെ U C എല്ലിന്റെ പ്രീ ക്വാർട്ടർ ആദ്യപാദ മത്സരങ്ങൾ അവസാനിക്കും. എന്തായാലും UEFA Champions League ഇന്റെ ആവേശത്തിലേക്ക് നമ്മൾ വീണ്ടും എത്തുകയാണ്. ഇന്ന് സിറ്റിയും റയലും കളത്തിൽ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.